അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിനെ അറിയേണ്ട വിധം അറിയുവാനുള്ള ശ്രമത്തിലാണ് നാം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കാര്യം നിർവഹിക്കപ്പെടുന്നത്, വിജയിച്ച് കിട്ടുന്നത് ആ കാര്യത്തിനുള്ള ശക്തമായ ആഗ്രഹവും പ്രതീക്ഷയും ജിജ്ഞാസയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ്. ആഗ്രഹമില്ലാത്ത ഒരു കാര്യത്തിനോടൊരു താല്പര്യവും ഉണ്ടാവുകയില്ല. നാം ആ കാര്യം സൂചിപ്പിച്ചു. അതിനാൽ ഈ മഹത്തായ സംഗതി അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ് അവനെ അറിയുന്ന, അറിയാനുള്ള വഴിയിൽ പ്രവേശിക്കുക എന്നത്. അവനറിയുവാനുള്ള, അവൻ്റെ വഴിയിലുള്ള, അവനിഷ്ടപ്പെട്ട വഴിയിലൂടെ പ്രവേശിക്കുന്ന നമുക്ക് അവൻ തന്നെ അതിനുള്ള വഴി കാണിച്ചു തരും, അതുറപ്പാണ്. അങ്ങനെ അറിയുവാനുള്ള ദാഹവും ശ്രമവും ജിജ്ഞാസയും ഹൃദയ സാന്നിധ്യവും നമുക്കുണ്ടാകണം. നമുക്കൊരു ദൃഢനിശ്ചയം വേണം, ഉറച്ച തീരുമാനം വേണം, ഉറച്ച ഒരു ഉദ്ദേശം വേണം. ഇതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ദൃഢനിശ്ചയമായി ഹൃദയത്തിൽ വേരൂന്നിയ ഒരു സംഗതി, ആ സംഗതി വെറുതെ ആവൂല, അതിനുള്ള ശ്രമങ്ങളും ഉണ്ടാകും. അതൊരു ഊർജപ്രവാഹമാണ്, വെറുതെ ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ അള്ളാഹുവിനെ അറിയുവാനുള്ള അറിവിൻ്റെ വഴിയിലൂടെ ഉള്ള ശ്രമം തീർച്ചയായും നമ്മുടെ മുന്നിലുണ്ടാകും. ആ ശ്രമത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിജയിപ്പിക്കുകയും ചെയ്യും. വിജയിപ്പിക്കൽ, ഏതൊരു കർമ്മത്തിൻ്റെയും റിസൾട്ട് ഉണ്ടാക്കി തരൽ, വിജയിപ്പിക്കൽ അള്ളാഹു അവൻ്റെ ബാധ്യതയായി ഏറ്റെടുത്ത കാര്യമാണ്. എന്നാൽ അള്ളാഹുവിനെ അറിയുക എന്ന ഏറ്റവും പ്രിയപ്പെട്ട, അവന് അവന് പ്രിയപ്പെട്ട അക്കാര്യം അറിയുവാനുള്ള വഴിയിൽ തീർച്ചയായും ആ നേർമാർഗത്തിൽ അവൻ അതിന് ശ്രമിക്കുന്നവരെ പ്രവേശിപ്പിക്കും. വിശുദ്ധ ഖുർആൻ നൽകിയ വാക്കാണത്, അള്ളാഹു നൽകിയ വാക്കാണത്. അവൻ്റെ വാക്ക് അവൻ ലംഘിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു അൻകബൂത്ത് ഇരുപത്തിയൊമ്പതാമത്തെ അധ്യായം അറുപത്തിയൊമ്പതാമത്തെ വചനം, വല്ലദീന ജാഹദൂ ഫീനാ, നമ്മുടെ വിഷയത്തിൽ അധ്വാനിക്കുന്നവർ, പ്രയത്നിക്കുന്നവർ, നമ്മുടെ വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ മാത്രം വിഷയത്തിൽ, അള്ളാഹുവിനറിയാനുള്ള വിഷയം അതിൽപ്പെട്ടതാണ്. വിഷയത്തിൽ പ്രവേശിക്കുന്നവർ, അധ്വാനിക്കുന്നവർ, പരിശ്രമിക്കുന്നവർ, ലനഹ്ദിയന്നഹും, തീർച്ചയായും അവരെ നാം വഴി നടത്തുന്നതാണ്.
അവരെ നാം വഴി നടത്തും, സുബുലന, നമ്മുടെ വഴികളിലൂടെ. വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, സുകൃതം ചെയ്യുന്നവരുടെ കൂടെയാണ് അള്ളാഹു. സുകൃതം ചെയ്യുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ട്. ഏറ്റവും ഉത്കൃഷ്ടമായ കർമ്മം സുകൃതം ഈ വഴിക്ക് ചെയ്യുന്നവരുടെ കൂടെ അള്ളാഹുവുമുണ്ട്. അവൻ തുണയായിട്ടുണ്ട്, വഴികാട്ടിയായി, നേർമാർഗത്തിൽ നയിക്കുന്നവനായി, നമ്മുടെ കൈകൾ പിടിച്ച് മുൻ നയിക്കുന്നവനായിട്ട് അള്ളാഹു ഉണ്ട്. അജ്ഞാനത്തിൻ്റെ ഉടമസ്ഥൻ, അറിവിൻ്റെ ഉടമസ്ഥൻ, ഇൽമിൻ്റെ ഉടമസ്ഥൻ അത് അള്ളാഹുവാണ്. അത് അള്ളാഹു തരുന്നതാണ്. അവൻ തരാത്തവർക്കതിൽ അത് കിട്ടില്ല. അവൻ തരുന്നവർക്കേ അത് ലഭിക്കൂ. അതാണ് അതിൻ്റെ സംഗതി. അതുകൊണ്ട് അള്ളാഹു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അർഹപ്പെട്ടവർക്ക് അർഹപ്പെട്ടവർക്ക് അവൻ ഏകുന്നതാണ്. എല്ലാവർക്കും ജ്ഞാനം ലഭിക്കൂല, ഇൽമ് ലഭിക്കൂല. ഇൽമ് അവൻ അർഹിക്കുന്ന അവൻ അർഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ വഴിക്ക് ഇറങ്ങി പുറപ്പെടുകയും അതിനുവേണ്ടി ശ്രമം നടത്തുകയും അതിനുവേണ്ടി ഒരു ദൃഢബോധ്യത്തോടുകൂടെ നിശ്ചയദാർഢ്യത്തോടുകൂടെ ഇറങ്ങി പുറപ്പെടുകയും ചെയ്യുന്നവർക്ക്, കഠിനാധ്വാനം ചെയ്യുന്നവർക്ക്, അത് ആ മാ ആ മാർഗത്തിൽ പ്രവേശിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്നതാണ്. യുഅ്തിൽ ഹിക്മത മൻ യശാഉ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവൻ ഹിക്മത്ത്, ജ്ഞാനം അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നു. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ അതിനർഹപ്പെട്ട ആളുകളെയാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അഥവാ എല്ലാവർക്കും അല്ലല്ലോ, നാം സൂചിപ്പിച്ച പോലെ അതിനർഹപ്പെട്ട ആളുകൾക്ക് അള്ളാഹു അത് നൽകും. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ ഉയർന്ന തലമാണ്, യുക്തിബോധമാണത്. ഇൽമു കൊണ്ട് ലഭിക്കുന്ന അതിൻ്റെ ഉപകാരമാണത്. ആ ഹിക്മത്ത് അവൻ നൽകും. വമൻ യുഅ്തൽ ഹിക്മത്ത, ആർക്കാണോ അവൻ ഹിക്മത്ത് പ്രദാനം ചെയ്യുന്നത്, ഫഖദ് ഊതിയ ഖൈറൻ കസീറ, അവൻ ധാരാളം ധാരാളം ഖൈർ കരസ്ഥമാക്കിയവനാണ്, ഖൈർ ഖൈർ നൽകപ്പെട്ടവനാണ്. ഖൈർ, സമ്പത്തിന് ഖൈർ എന്ന് പറയും. നേട്ടങ്ങൾ, ഈ ദുനിയാവിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടമാണ് അവൻ ഹിക്മത്ത് പ്രദാനം ചെയ്യുക എന്നത്. അതവൻ നൽകും, അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, അർഹപ്പെട്ടവർക്ക് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വഴിയിൽ നടക്കുന്നവരായി നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുള്ള പ്രാർത്ഥനയാണ് രണ്ടാമത്തേത്. ശ്രമത്തോടൊപ്പം, നിയ്യത്തോടൊപ്പം, ശ്രമത്തോടൊപ്പം പ്രാർത്ഥന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നൊരു സംഗതി, വലാ താജൽ ബിൽ ഖുർആൻ, നീ ഖുർആൻ കൊണ്ട് ധൃതി കൂട്ടരുത്. മിൻ ഖബ്ലി അൻ യുഖ്ലാ ഇലൈക വഹ്യുഹു, അവൻ്റെ ദിവ്യ സന്ദേശം, ആ ആയാത്തുകളിലെ ദിവ്യ സന്ദേശം എന്താണോ ആകേണ്ടത് ആ കാര്യം അത് നിർവഹിക്കപ്പെടുന്നതിന് മുമ്പായി അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർവഹിച്ചു തരുന്നതാണ്, പ്രാവർത്തികമാക്കി തരിക. ആ വഹയ്യ് അവനുദ്ദ അവൻ്റെ ആ ദിവ്യ ആ ആയാത്തുകളിലെ വഹയ്യ് സന്ദേശം നിർവഹിക്കപ്പെടുന്നതിന് വേണ്ടി നീ ധൃതി കൂട്ടരുത്. നമ്മളൊക്കെ ഖുർആൻ ഓതി തീർക്കാൻ വേണ്ടിയുള്ള ധൃതി ഉണ്ടല്ലോ, പെട്ടെന്ന് തീർക്കണം, തഫ്സീർ പെട്ടെന്ന് വായിച്ചു തീർക്കണം, ഖുർആൻ പെട്ടെന്ന് ഖത്തം തീർക്കണം. അതിനുള്ളതല്ല ഖുർആൻ. അതിനതിൻ്റെ അവധാനതയോടുകൂടെ ഭവ്യതയോടുകൂടെ ആയിരിക്കണം അത് അത് പാരായണം ചെയ്യേണ്ടതും അതിനെ സമീപിക്കേണ്ടതും. ധൃതി കൂട്ടാനുള്ളതല്ല. എന്നിട്ട് നീ പ്രാർത്ഥിക്കണം, വഖുർ റബ്ബി സിദ്നി ഇൽമാ, വഖുർ റബ്ബി സിദ്നി ഇൽമാ. നീ പ്രാർത്ഥിക്കുക, റബ്ബേ എൻ്റെ നാഥ, നീ എനിക്ക് ജ്ഞാനം വർദ്ധിപ്പിച്ചു തരണേ എന്ന്, ഇൽമ് വർദ്ധിപ്പിച്ചു തരണേ എന്ന് നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പ്രാർത്ഥിച്ച് കൊണ്ടിരുന്ന ഒരു ഒരു വചനം ഹദീസുകളിൽ വന്നത് ഉണർത്തുകയാണ്. അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി, അല്ലാഹുമ്മ അൻഫഅനി, അല്ലാഹുവെ ഉപകാരപ്പെടുത്തി തരണേ, ബിമാ അല്ലംതനി, നീ എന്നെ പഠിപ്പിച്ചു തന്നതിൽ, വൻഫഅനി വഅല്ലിംനി മാ യൻഫഉനി, ഉപകാരപ്രദമായത് എന്നെ നീ പഠിപ്പിക്കണമേ. എന്തെങ്കിലും പഠിച്ചു എന്തെങ്കിലും ആവുക എന്നതല്ല, ഉപകാരപ്രദമായതെന്നെ പഠിപ്പിക്കണമേ. വർസുഖ്നി ഇൽമൻ യൻഫഉനി, എനിക്ക് ഉപകാരപ്പെടുന്നതായ ജ്ഞാനം ദാനമായി നൽകണമേ. ഇത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നമുക്കറിയാം, എന്തൊക്കെയോ പഠിച്ച് എത്രയോ ജീവിതകാലം മുഴുവനും പഠിച്ചിട്ട് ഒരു ഉപകാരവും ലഭിക്കാത്തവരുണ്ട്. കുറച്ചൊക്കെ പഠിച്ചിട്ട് അതുകൊണ്ടൊക്കെ ഉപകാരം കിട്ടിയവരുണ്ട്. അള്ളാഹു ഉപകാരപ്പെടുത്തുന്നതാണ്. അവനോട് ചോദിക്കണം, അവനോട് പ്രാർത്ഥിക്കണം. ഇൽമെന്ന മഹാ അനുഗ്രഹം ലഭിക്കുവാൻ റബ്ബിനോട് തേടിക്കൊണ്ടിരിക്കണം, അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കണം. വിശുദ്ധ ഖുർആനാണ് ജ്ഞാനത്തിൻ്റെ ഇൽമിൻ്റെ കേന്ദ്രം, വെളിച്ചം. അതിൽ നിന്നാണത് ലഭിക്കുക, ആ നൂറിൽ നിന്നാണത് ലഭിക്കുക. അതിനാൽ ഖുർആനിലൂടെ തന്നെ സഞ്ചരിക്കണം, ഖുർആനിലൂടെ പ്രവേശിക്കണം. നാം ആദ്യം സൂചിപ്പിച്ചതുപോലെ അവൻ്റെ വചനങ്ങൾ, അവൻ്റെ നാമങ്ങളും വിശേഷണങ്ങളും, അസ്മാ സിഫാത്തുകൾ, അതേപോലെ തന്നെ അവൻ്റെ സൃഷ്ടി സൃഷ്ടി ലോകം, ഇതിൽ ഒക്കെയും ഉൾക്കൊള്ളുന്നത് ഈ വിശുദ്ധ ഖുർആനിലൂടെയുള്ള പ്രവേശനമാണ്. അതിനാൽ ഖുർആനിലൂടെ തുടങ്ങണം. ആദ്യമായി തിരുദൂതർക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങിയ വചനം നാം ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആയിരക്കണക്കായ ആയാത്തുകൾ എല്ലാം ഇറങ്ങാനിരിക്കെ അതിൽ നിന്ന് ആദ്യമായി ഇറങ്ങാൻ തെരഞ്ഞെടുത്ത അഞ്ച് വചനങ്ങൾ അതുതന്നെയാണ് ആദ്യം ഇറങ്ങേണ്ടതെന്നും അതുതന്നെയാണ് ആദ്യം പരിശോധിക്കേണ്ടതെന്നും അതുതന്നെയാണ് മനുഷ്യർ ആദ്യം അറിയേണ്ടതെന്നും എന്ന അള്ളാഹുവിൻ്റെ അറിവിൽ നിന്നല്ലേ ആ ആദ്യ വചനങ്ങളെ തന്നെ അവൻ ആദ്യമായി തെരഞ്ഞെടുത്തത്. ആദ്യം പരിശോധിക്കേണ്ടത് ആദ്യമിറങ്ങിയ വചനങ്ങളാണ്. നമുക്കെല്ലാവർക്കും മനപ്പാഠമുണ്ടായിരിക്കും ആ ആയാത്തുകൾ, അഞ്ച് വചനങ്ങൾ. സൂറത്ത് അലഖിലെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഈ അഞ്ച് വചനങ്ങളാണ് ആദ്യമായി തിരുദൂതർക്ക് ഇറങ്ങുന്നത്. ആദ്യത്തേത് ഇഖ്റ. ആ സംഭവം, ഹിറാ ഗുഹയിൽ വെച്ച സംഭവം, അതൊക്കെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കുകയോ വായിച്ചിട്ടുണ്ടാവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അത് പഠിക്കാനൊക്കെ അവസരങ്ങളുണ്ടാവും. സമയം അതിനു വേണ്ടി ചെലവഴിക്കുന്നില്ല. ആദ്യത്തേത് ഇഖ്റ, നീ വായിക്കുക. ഒറ്റ കമൻഡാണ്, ഒറ്റ കൽപ്പനയാണ്. ആ കമാൻഡ്, ആ കൽപ്പന, അത് നിർവഹിച്ച ഓർഡർ, ആ ഓർഡറാണ് ആദ്യം ലോകത്തേക്ക് ഇറങ്ങുന്നത്, ഭൂമി ലോകത്തേക്ക് ഇറങ്ങുന്നത്, തിരുദൂതരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുന്നത്. ഇഖ്റ, നീ വായിക്കുക. എന്തു വായിക്കണം? ബിസ്മി റബ്ബിക, നിന്റെ റബ്ബിൻ്റെ നാമം കൊണ്ട്, നിന്റെ റബ്ബിൻ്റെ നാമത്തിൽ, നിന്റെ റബ്ബിൻ്റെ നാമത്തെ, നിന്റെ റബ്ബിൻ്റെ നാമം, റബ്ബ് എന്ന റബ്ബ് അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമമാണ് ആദ്യമായി ഈ ഭൂമുഖത്തേക്ക് വിശുദ്ധ ഖുർആനിൽ നിന്ന് ഇറങ്ങുന്നത്. അള്ളാഹുവിനെ അറിയുവാൻ ആദ്യമായി അറിയേണ്ടത് റബ്ബാര് എന്നാണ്. നിന്റെ റബ്ബ് എന്നാണ് പറഞ്ഞത് റസൂലിൻ്റെ. നമ്മൾ ഓതുമ്പം നമ്മോട് പറയാൻ നിന്റെ റബ്ബ് അബ്ദുള്ള, നിന്റെ റബ്ബ്. എന്തൊരു ഇൻറ്റിമേഷനാണ് അതിലുള്ളത്, എന്തൊരു വ്യക്തിബന്ധം അല്ലെങ്കിൽ ഹൃദയബന്ധമാണ് ആ ഒരു വാക്കിലുള്ളത്. അത് നീ അറിയണം. അല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ ഖാലിഖിനെ അറിയണം. മിൻ അലഖ്, അലക്കിൽ നിന്നും നിന്നെ സൃഷ്ടിച്ച. മനുഷ്യൻ്റെ ആദ്യ ബോഡിയാണ് അലഖ്, ആദ്യത്തെ ശരീരമാണത്. കാണാൻ കഴിയാത്ത ഒരു ബിന്ദു.
ഒരു കോശം, ഏകകോശം, കോശസംയുക്തം. കോശസംയുക്തമെന്ന് പറയുന്നത് ധാരാളം ആറ്റങ്ങൾ കൂടി ചേർന്നതാണ്. എച്ച് ടു ഒ എന്നത് ഒരു ഒരു കോശത്തിൽ രണ്ട് ആറ്റം ഉള്ളതാണ്, അല്ലെങ്കിൽ മൂന്നാറ്റം. എച്ച് ടു ഒ, രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും, മൂന്ന് ആറ്റങ്ങൾ ചേർന്ന സംയുക്തമാണ് വെള്ളത്തിൻ്റെ ഒരു ഒരു അണു. അതുപോലെ നൂറ് ട്രില്യൺ നൂറ് ട്രില്യൺ കോശസമുച്ചയമായ എന്നാൽ അതിസൂക്ഷ്മമായ മനുഷ്യൻ്റെ ആദ്യത്തെ ബോഡി നിനക്ക് ഓർമ്മയുണ്ടോ? അതിൽ നിന്ന് നീയാകുന്ന വ്യക്തിയെ പടച്ചവനെ, സൃഷ്ടിച്ചവനെ, ഖാലിഖിനെ നീ വായിക്ക്. അല്ലദീ ഖലഖ്, നിന്റെ റബ്ബിനെ. ഈ രണ്ട് അള്ളാഹുവിൻ്റെ നാമങ്ങളെ പരിശോധിക്കുവാൻ വേണ്ടി വചനങ്ങൾ ഇറങ്ങി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഓർഡർ കൊടുക്കുകയാണ്, നീ വായിക്കുക എന്ന്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വായിക്കാൻ അറിഞ്ഞിരുന്നോ? അക്ഷരം അറിയ ഹുവല്ലദീ ബഅസ ബിൽ ഉമ്മിയീന, അള്ളാഹു പറയുന്നു, ഹുവ അവനാണ്, അള്ളയാണ്, ബഅസ ബിൽ ഉമ്മിയീന റസൂലൻ, നിരക്ഷരരായ ഒരു സമൂഹത്തിലേക്ക് റസൂലിനെ, റസൂലം മിൻഹും, ആ നിരക്ഷരിൽപ്പെട്ട ഒരു നിരക്ഷരനായ പ്രവാചകനെ നിരക്ഷരരായ സമൂഹത്തിലേക്ക് അയച്ചത് അവനാണ്. റസൂൽ നിരക്ഷരനാണ്, അക്ഷരാഭ്യാസമില്ലാത്തവനാണ്, അക്ഷരങ്ങൾ വായിക്കാത്തവനാണ്, പുസ്തകം വായിക്കാത്തവനാണ്. റസൂലിൻ്റെ ജീവിതത്തിൽ റസൂൽ വായിച്ചിട്ടുമില്ല. അതാണ് റസൂലിൻ്റെ യോഗ്യതയും അതാണ് റസൂലിൻ്റെ പ്രവാചകത്വത്തിൻ്റെ പട്ടത്തിൻ്റെ, പ്രവാചക പട്ടത്തിൻ്റെ, നുബുവ്വത്തിൻ്റെ ഏറ്റവും വലിയ സ്ഥാനവും. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വായിച്ചു തന്നത് ആ വചനങ്ങൾ തുറന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആ വചനങ്ങൾക്ക് ശേഷം ഫത്രത്തുൽ വഹി എന്ന് പറയും. വഹിയ നിലച്ചു, കുറേ കാലത്തേക്ക് നിലച്ചു, കുറച്ചു കാലത്തേക്ക് നിലച്ചു. മൂന്ന് വർഷമാണെന്ന് പറയുന്നു, രണ്ടര വർഷമാണെന്ന് പറയുന്നു, അതിൽ കുറവും പറഞ്ഞു. എത്രയാണെങ്കിലും കുറച്ചു കാലത്തേക്ക് പിന്നെ വഹിയില്ല.
എന്തായിരുന്നു തിരുദൂതർ ചെയ്തിരുന്നത്? വായിക്കാൻ പറഞ്ഞത് വായിച്ചില്ലേ? എന്താണ് വായന, എങ്ങനെ വായിക്കണം, അത് ഇൻഷാ അല്ലാഹ് തുറന്നു പരിശോധിക്കേണ്ടതാണ്. അതിനാൽ റബ്ബ്, ഖാലിഖ് എന്നീ അള്ളാഹുവിൻ്റെ നാമങ്ങളെ, വിശേഷണങ്ങളെ പരിശോധിച്ചു കൊണ്ടായിരിക്കണം അള്ളാഹുവിനെ അറിയാനുള്ള ശ്രമത്തിലേക്ക് നാം കടക്കേണ്ടത്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അള്ളാഹു എന്ന നാമം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നിറങ്ങുന്നതിന് മുമ്പ് റബ്ബിനെ പറ്റി അറിയാൻ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഇറങ്ങുന്നതിന് മുമ്പ് റബ്ബിനെ പറ്റി, ഖാലിഖിനെ പറ്റി അറിയാൻ ഉള്ള വായന, ആ വായനയാണ് പരിശോധിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്കതിലുള്ള ശ്രമം തുടരാം. ബാക്കി ഇതിൻ്റെ ബാക്കി തുടർന്ന് പരിശോധിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ മാർഗത്തിലുള്ള ഈ ശ്രമം പരിപൂർണ വിജയമാക്കി വിജയിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂവണിയിച്ച് തരികയും ചെയ്യുമാറാകട്ടെ. അവനറിഞ്ഞവരായി ജീവിതം നയിക്കുവാൻ, അവൻ അറി അവനെ അറിഞ്ഞുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാനുള്ള ഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.